കോട്ടപ്പടിക്ക് നമസ്ക്കാരം. SL മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇടവകയിലെ ജൂൺ മാസത്തെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ഇടവക ദേവാലയത്തിലെ പുണ്യശ്ലോകനായ ചുങ്കത്ത് പാറേക്കാട്ട് വർദ്ധച്ചൻ്റെ 110-ാം ശ്രാദ്ധം ഭക്തിസാന്ദ്രമായി. ആയിരങ്ങൾ വർദ്ധച്ച അനുഗ്രഹങ്ങൾ തേടി ദേവാലയത്തിലെത്തി. 10 മണിക്ക് നടന്ന അനുസ്മരണ ബലിക്ക് റവറന്റ് ഫാദർ ഡേവിസ് പനയ്ക്കൽ മുഖ്യ കാർമ്മികനായിരുന്നു. വികാരി റവറന്റ് ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ അന്നേ ദിവസത്തെ ശ്രാദ്ധ സദ്യ ആശീർവദിച്ചു. ആയിരങ്ങൾ അതിൽ പങ്കെടുത്തു. കുട്ടികൾക്ക് ചോറൂണ് അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ എഡ്വിൻ ഐനിക്കൽ നിർവഹിച്ചു. ഈ പരിപാടികൾക്കെല്ലാം സഹകരിച്ച എല്ലാവർക്കും നന്ദി. വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ നമ്മുടെ ഇടവകയിൽ ആഘോഷിച്ചു. ജൂൺ 13-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് നടന്ന ദിവ്യബലിക്ക് റവറന്റ് ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ലതീനി നൊവേന എന്നിവയ്ക്ക് ശേഷം വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും തുടർന്ന് നേർച്ചപ്പ വിതരണവും ഉണ്ടായിരുന്നു. അവർ പഠിക്കട്ടെ, നമുക്ക് തണലേകാം. കോട്ടപ്പടി ഇടവക ദേവാലയത്തിൽ മീഡിയയായ SL മീഡിയയുടെ നേതൃത്വത്തിൽ അവധിക്കാലം കഴിഞ്ഞ് സ്കൂളിലേക്ക് എത്തിയ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകി. നമ്മുടെ ഇടവകയിലെയും നമ്മുടെ പരിസര പ്രദേശങ്ങളിലും വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ഞങ്ങളോട് സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി. തിരുഹൃദയ ദർശന സഭാ സമൂഹത്തിന്റെ 13-ാം വാർഷികം ജൂൺ 16-ാം തീയതി വൈകിട്ട് 7 മണിക്ക് വികാരിയച്ഛൻ റവറന്റ് ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. വിശുദ്ധ കുർബാനയും തുടർന്ന് പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. ജൂലൈ 3-ാം തീയതി ദുക്റാന തിരുനാളിൻ്റെ അന്ന് നമ്മുടെ ഇടവക ദേവാലയത്തിൽ രാവിലെ 5:45-നും 7 മണിക്കും വൈകിട്ട് 6 മണിക്കും വിശുദ്ധ കുർബാനകൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജൂൺ മാസത്തെ വിശേഷങ്ങളും വാർത്തകളും. ഇനിയും പുതിയ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. It's me Ansa signing off from SL Media.